നമസ്കാരം. എട്ട് മുൻ നാവികരെ ഖത്തറിൽ നിന്നും വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിലേക്ക് എത്തിച്ചത് ആരാണെന്നറിയാമോ? വിശദമായി പറയാം. ഭാരത് മാതാ കി ജയ് എന്ന് ഉറക്കെ പറഞ്ഞാണ് ഖത്തറിൽ വധശിക്ഷയിൽ നിന്നും മോചിതരായ എട്ട് മുൻ നാവികരിൽ ഏഴ് പേർ രാവിലെ ഡൽഹി വിമാനത്താവളത്തിലെത്തിയത്. ഇന്ത്യൻ മണ്ണിൽ അവർ ആദ്യം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറയുകയായിരുന്നു. ഇവരുടെ മോചനത്തിൽ നിർണായകമായ ചർച്ചകൾ നടത്തിയത് ആരാണെന്നറിയണ്ടേ? പ്രധാനമന്ത്രിയുടെ വലങ്കൈയായ ഇന്ത്യയുടെ സ്വന്തം അജിത് ഡോവൽ, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യയുടെ അതിശക്തനായ പ്രതിരോധ ഉപദേഷ്ടാവ്, പാകിസ്ഥാന്റെയും ചൈനയുടെയും മറ്റ് ലോക ഭീകര രാജ്യങ്ങളുടെയും ഒരുപോലെ പേടിസ്വപ്നമായ വ്യക്തി, തന്ത്രങ്ങളുടെ ഇന്ത്യൻ ചാണക്യൻ, അതുതന്നെയാണ് അജിത് ഡോവൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നന്ദി അറിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇത് സാധ്യമായതെന്ന് മുൻ നാവികർ പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറത്ത് ശക്തിയെ നിലകൊണ്ടത് അജിത് ഡോവൽ തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും ആ നിർണായകമായ മോചന ദൗത്യം ഏറ്റെടുത്തതും അജിത് ഡോവൽ തന്നെ. ദുബായ് കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ ഡിസംബർ ഒന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ അമീർ Sheikh Tamim bin Hamad അൽത്താനിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അജിത് ഡോവൽ രംഗപ്രവേശം ചെയ്തത്. കേസിൽ നാവികസേനാംഗങ്ങൾ പലതവണ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും കോടതി അത് തള്ളുകയായിരുന്നു. അതേസമയം നാവികസേനാംഗങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് തുടക്കം മുതൽ ഇന്ത്യ എടുത്തത്. ഇന്ത്യൻ എംബസി അജിത് ഡോവലിനും ഖത്തർ അമീറിനും ഇടയിലെ ശക്തി കേന്ദ്രമായി നിലകൊണ്ടു. നാവിക ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങളുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കം ചർച്ചകൾ നടത്തി. നാവികർക്ക് വധശിക്ഷ വിധിച്ച കോടതിക്ക് മുകളിൽ രണ്ട് കോടതികളുണ്ടായിരുന്നു. അത് ഇന്ത്യക്ക് തുണയായി. പിന്നെ പെട്ടെന്നായിരുന്നു അജിത് ഡോവലിന്റെ നീക്കങ്ങൾ. പ്രധാനമന്ത്രിയുടെ ദൂതനായി ഡോവൽ നേരിട്ട് ഖത്തർ അമീറുമായി ബന്ധപ്പെട്ടു. തടവുകാരുടെ കുടുംബങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി കൊടുത്തു. ഇന്ത്യ അവരുടെ മോചനത്തിന് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് ധരിപ്പിക്കാനുമായി. മേൽക്കോടതിയിൽ അപ്പീൽ നൽകുന്ന നടപടികൾ ഡോവൽ നേരിട്ട് സ്വീകരിച്ചു. അങ്ങനെയാണ് ഇന്ത്യയുടെ ഈ ഉരുക്കു മനുഷ്യന്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ ഖത്തർ വിജയകരമായതും മോചിതരായ ഇന്ത്യക്കാർ കുടുംബത്തിലേക്ക് എത്തിയതും. അജിത് ഡോവൽ എന്ന ഉരുക്കു മനുഷ്യന്റെ നിരവധി ദൗത്യങ്ങളിൽ ഓപ്പറേഷനുകളിൽ ഒന്ന് മാത്രമാണ് ഈ ഓപ്പറേഷൻ ഖത്തർ. ഇതിനു മുമ്പും പല നിർണായക ഘട്ടങ്ങളിലും പാകിസ്ഥാനെതിരെയും മറ്റും അദ്ദേഹം വളരെ ശക്തമായ നിലപാടുകളുമായി ചാണക്യതന്ത്രങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. അതിൻ്റെയൊക്കെ ഫലങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതുമാണ്. ഇതാ അജിത് ഡോവലിൻ്റെ തൂവലിൽ ഒരു പൊൻതൂവൽ കൂടി.